എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മൾ റെസിപ്പി എന്ന് പറയുന്നത് എല്ലാവർക്കും ചെയ്തിട്ടെടുക്കാൻ പറ്റുന്ന നല്ല എളുപ്പത്തിൽ നല്ല ടേസ്റ്റിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു മീൻ കറിയാണ് കേട്ടോ. ഇതുവരെ ട്രൈ ചെയ്തിട്ട് ശരിയാവാത്തവരൊക്കെ ഈ റെസിപ്പി നോക്കിക്കോളൂ. അപ്പോൾ ആദ്യം ഇതിനൊരു പേസ്റ്റ് ഉണ്ടാക്കണം. അപ്പോൾ ആ പേസ്റ്റ് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ചെറുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു 15 അല്ലി ചെറുള്ളി ഉണ്ടാവും. ഒരു കൈപ്പിടി നിറയെ ഇല്ല, മുഴുവനായിട്ടില്ല, അതൊരു 15 അല്ലി ചെറിയുള്ളി. ആ ചെറിയുള്ളി ചേർത്തതിന് ശേഷം ഇനി ഇതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ നിറയെ മുളക് പൊടി എടുത്തിട്ടുണ്ട്. അതിൽ പകുതി കാശ്മീരി മുളക് പൊടിയും പകുതി നല്ല മുളക് പൊടിയാണ് കേട്ടോ. എരിവ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. ഇതിപ്പോൾ ഒരു സാധാരണ എരിവേ ഉണ്ടാവുള്ളൂ കേട്ടോ. നല്ല എരിവ് വേണ്ടവർ മുളക് പൊടിയുടെ അളവ് കൂട്ടിയിരുത്താൽ മതി. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ നിറച്ചും മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. മല്ലിപ്പൊടിയും ചേർത്ത് കൊടുത്തതിന് ശേഷം ഇനി നമുക്കിത് കുറച്ച് വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് പേസ്റ്റ് പോലെ ഒന്ന് അരച്ചിട്ടെടുക്കാം കേട്ടോ. നമ്മുടെ കറി നന്നായിട്ട് കുറുകി കിട്ടാനാണ്, നമ്മൾ തക്കാളിയൊന്നും ചേർക്കാതെയാണ് ഉണ്ടാക്കുന്നത്, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ട് അരച്ചിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ ഞാനിവിടെ 1 കിലോ മീൻ എടുത്തിട്ടുണ്ട്. ഞാനൊരു ദശക്കട്ടിയുള്ള ടൈപ്പ് മീനാണ് എടുത്തിട്ടുള്ളത്. ഏത് മീൻ വെച്ചിട്ടും ഈ ഒരു റെസിപ്പി ചെയ്തിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ അതായത് 1 കിലോ മീൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ ഞാൻ ചട്ടി വെച്ചിട്ടുണ്ട് അടുപ്പിൽ. ചട്ടി ചൂടായപ്പം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ തന്നെ ഒഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ചട്ടി നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഉലുവ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒരു 1/4 ടീസ്പൂണോളം ഉള്ളൂ. ആ ഉലുവ ഒന്ന് നന്നായിട്ട് പൊട്ടിയിട്ട് ഒന്ന് മൂത്ത് വരണേ. ആ സമയത്ത് നമുക്കിതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും ചേർത്തിട്ട് കറിവേപ്പില ഒന്ന് മൂത്ത് വരണം. കറിവേപ്പിലയും കൂടി മൂത്ത് വന്നു കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത് മൂന്നും ചതച്ചതാണ് ചേർക്കണത്. അപ്പം ഒരു പച്ചമുളകും പിന്നെ വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. അപ്പോൾ വെളുത്തുള്ളി എപ്പോഴും കുറച്ച് കൂടുതലായിട്ട് കറിയിൽ വേണം കേട്ടോ. ഇഞ്ചി ചെറിയൊരു കഷ്ണം എടുത്താൽ മതി. വെളുത്തുള്ളി ഒരു കുടം നിറയെ എടുത്താൽ മതി കേട്ടോ. അത് അരയ്ക്കണ്ട, ചതച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോഴാണ് കറിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടുക കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് ചതച്ചത് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ പച്ചമണം മാറുന്ന വരെ നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. കുറച്ച് സമയം ഒന്ന് വഴറ്റിയതിന് ശേഷം ഇതിൻ്റെ പച്ചമണമൊക്കെ മാറി നല്ലൊരു സ്മെല്ല്, മൂത്തൊരു സ്മെല്ല് വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ അരയ്ക്കാൻ പറഞ്ഞിരുന്നല്ലോ ചെറിയ ഉള്ളിയും മുളക് പൊടിയൊക്കെ ഉള്ള ഒരു പേസ്റ്റ്, അതിവിടെ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഈ ഒരു പേസ്റ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് അരയാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിത് പിന്നെ ഇതിലേക്ക് അരച്ചിട്ടെടുക്കാം. അപ്പോൾ അത് മുഴുവനായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇനി ഇതിൻ്റെ പച്ചമണം നന്നായിട്ട് മാറുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കണം. പിന്നെ എണ്ണ തെളിഞ്ഞ് വരുന്ന വരെ വഴറ്റണം കേട്ടോ. ആ മുളക് പൊടിയുടെയും ഒക്കെ പച്ചമണം ഒന്ന് മാറി നല്ലൊരു സ്മെല്ല് വരും. അതുവരെ ഇത് വഴറ്റി കൊടുക്കണം. പിന്നെ ഇതിൽ തക്കാളി നമ്മൾ ചേർക്കുന്നില്ല. അത് കുറച്ച് ദിവസം വെച്ചാലും കേട് വരാത്തൊരു കറിയാണ് കേട്ടോ. നമ്മൾ തിളപ്പിച്ച് വെച്ചാൽ മതി. അപ്പോൾ ഇത് കണ്ടോ, ഇതുപോലെ ഇതിൻ്റെ പച്ചമണമൊക്കെ മാറി സൈഡിലെ എണ്ണയൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതുവരെ നമ്മൾ മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ചേർത്തിട്ടില്ലല്ലോ. അപ്പോൾ ഒരു 1/4 ടീസ്പൂൺ മാത്രം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കഴിഞ്ഞിട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ വാളംപുളിയുടെ വെള്ളമാണ് ഇതിലേക്ക് ചേർക്കുന്നത്. വാളംപുളി ഒരു നെല്ലിക്ക വലിപ്പത്തിൽ വെള്ളത്തിലിട്ടത് പിഴിഞ്ഞിട്ടാണ് കേട്ടോ ചേർക്കുന്നത്. ഇനി ഇതിൽ കുടംപുളി വേണ്ടവർക്ക് ഒരു 3 കഷ്ണം കുടംപുളി ഈ സമയത്ത് തന്നെ കുറച്ച് വെള്ളം കൂടി കൂട്ടിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതും കൂടി ചേർത്ത് കഴിഞ്ഞിട്ട് ഇനി നന്നായിട്ടൊന്ന് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് തിളയ്ക്കാനായിട്ട് വിടുക.
കാണുന്ന സമയത്ത് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിളായിട്ടുള്ള കറിയാണ്. നമുക്ക് കുറച്ച് ദിവസം വെച്ച് കഴിക്കാനും നമുക്ക് ഒറ്റയ്ക്കുള്ളവർക്കൊക്കെ 2-3 ദിവസത്തിന് വെച്ച് വെച്ചാൽ നല്ല ടേസ്റ്റ് കൂടുന്ന ടൈപ്പ് ഒരു മീൻ കറിയാണ് കേട്ടോ അത്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് എത്ര വെള്ളം വേണോ അത്രയും വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് തിളയ്ക്കാനായിട്ട് തിളക്കട്ടെ കേട്ടോ. നന്നായിട്ട് തിളയ്ക്കുമ്പം നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഉപ്പ് ഇപ്പം നമ്മൾ നോക്കണ്ട, ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് കറി ഒന്ന് വറ്റിയതിന് ശേഷം മാത്രം നോക്കിയാൽ മതി കേട്ടോ. ഇല്ലെങ്കിൽ കറി ചിലപ്പോൾ ഉപ്പ് കൂടിപ്പോവും. കാരണം നമ്മളത് നന്നായിട്ട് കുറുക്കിയെടുക്കുമല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ ഇതാ ഉപ്പും ചേർത്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഇത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി തിളച്ച് കഴിഞ്ഞാൽ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള മീൻ കഷ്ണങ്ങളൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇത് നമുക്ക് ദശക്കട്ടിയുള്ള മീൻ വെച്ചിട്ടും അല്ലാത്ത മീൻ വെച്ചിട്ടും ഒക്കെ ചെയ്യാം കേട്ടോ. പിന്നെ ഇത് ഉണ്ടാക്കി വെച്ചിട്ട് പിറ്റേ ദിവസം ആകുമ്പോഴത്തേനാണ് ഇതിൽ മസാലയൊക്കെ പിടിച്ച് അതിൻ്റെ ടേസ്റ്റൊക്കെ കറക്റ്റായിട്ട് കിട്ടുക. പിന്നെ നമ്മൾ ഡെയിലി തിളപ്പിച്ചെടുത്ത് വെച്ചാൽ മതി, കേടൊന്നും വരില്ല കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ തക്കാളിയൊന്നും ചേർക്കാത്തത്. അപ്പോൾ ഈ മീനും കൂടി മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ നമുക്കിങ്ങനെ ഇളക്കാൻ പറ്റില്ല, കാരണം മീൻ ഉടഞ്ഞു പോവും. അപ്പോൾ അതുകൊണ്ട് അടിയിൽ കൂടെ മാത്രം ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ട് തിളച്ച് ഇതൊന്ന് വറ്റി വരണം. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇത് അടച്ച് വെച്ചിട്ട് കുറച്ചൊന്ന് തുറന്ന് വെക്കുക. അങ്ങനെ തുറന്ന് വെച്ചിട്ട് നമ്മളൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് ഇത് തിളപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ കറി ഉണ്ടോ നന്നായിട്ട് തിളച്ച് എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. പക്ഷെ നമുക്കിത് നമ്മുടെ ആവശ്യത്തിന് കുറുക്കിയിട്ടെടുക്കാം. അപ്പോൾ ഞാനിത് അത്യാവശ്യം നന്നായിട്ട് തന്നെ ഒന്ന് കുറുക്കിയിട്ടെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു മീൻകറി സാധാരണ രീതിയിലല്ല, നമ്മൾ ചെറുള്ളിയൊക്കെ അരച്ചിട്ട് ചെയ്യുന്നതുകൊണ്ട് അത്യാവശ്യം നല്ല കൊഴുപ്പുള്ള നമുക്ക് ചാറ് കിട്ടുകയും ചെയ്യും. എന്നാൽ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ കണ്ടോ ഇതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം ഇനി ഇത് നന്നായിട്ട് തിളച്ച് നമ്മുടെ ആവശ്യത്തിന് കുറുക്കിയിട്ടെടുക്കാം കേട്ടോ. ഇതൊന്ന് തിളച്ച് വറ്റി വന്നു കഴിഞ്ഞാൽ നമുക്കിതിലെ പുളിയും അതുപോലെ ഇതിൽ ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. പിന്നെ ലാസ്റ്റ് നമ്മൾ പിന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കുക കേട്ടോ. കറിവേപ്പില കുറച്ചും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില ഇടുമ്പോൾ നല്ലൊരു മണവും ടേസ്റ്റും കിട്ടും കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് എത്ര കുറുകണോ അത്രയും വെക്കുക. ഇനി നമ്മൾ മൺചട്ടിയിലാണ് വെക്കണമെന്നുണ്ടെങ്കിൽ മൺചട്ടിയിൽ ഇരുന്നത് ഒന്നുകൂടി കുറുക്കും കേട്ടോ. അപ്പോൾ ഇതത്രേ ഉള്ളൂ. ഞാൻ ഈ ഒരു ഇതിൽ വറ്റിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ കപ്പയുടെ കൂടെയാണ് ഞാനിത് കഴിക്കുന്നത്. നല്ല കിഡിലൻ ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കുക. നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. ബൈ.